ഭ്രമയുഗം എന്നുള്ളത് ഒരു വലിയ പരീക്ഷണ സിനിമയാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കാതെ ഇരിക്കാം.
ഉറപ്പായി.
പക്ഷേ അദ്ദേഹം ആ സിനിമയിൽ അഭിനയിക്കുകയും അദ്ദേഹം എല്ലാ കാലത്തും അത്തരത്തിലുള്ള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് എല്ലാ കാലത്തും ഒരു ഒരു മൈൽ സ്റ്റോൺ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട് അദ്ദേഹത്തിൻ്റെ ആ ആ പ്രകടനം എന്നത്. ഇപ്പോൾ ഭ്രമയുഗം പോലെ ഒരു സിനിമ അതുവരെ മലയാളത്തിലില്ല. അങ്ങനെ ഒരു സിനിമയിലാണ് അദ്ദേഹം ആ ത- ആ ക്യാരക്ടർ ചെയ്യുന്നത്. അത് ഇനി എത്ര കാലം മലയാള സിനിമയുള്ള അത്രയും കാലം മ- ഈ പ്രേക്ഷകൻ്റെ മനസ്സിൽ അത്രമേൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു കഥാപാത്രമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഈ സിനിമയുടെ കാര്യം മാത്രം നമ്മൾ എടുത്താൽ പോരാ. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞല്ലോ, ദേശീയ ഏ, പ്രകാശ് രാജ് പറഞ്ഞ ഏറ്റവും ഗംഭീരമായ വാക്കുകളാണ്. അതായത് നാഷണൽ ജൂറി mammootty യെ അർഹിക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ. അത് ഏതെങ്കിലും വെറുതെ അങ്ങ് പറഞ്ഞു പോകുന്നതല്ല. നമുക്ക് മുന്നിൽ തെളിവുകളായി സിനിമകളുണ്ട്. അതായത് പേരൻപ് മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ എത്ര എത്ര സിനിമകളാണ്. നൻപകൽ മേ- നേരത്ത് മയക്കമായിക്കോട്ടെ, പുഴു ആയിക്കോട്ടെ, റോഷാക്ക് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള കഴിഞ്ഞ കാലത്ത് ഈ കടന്നുപോയ സിനിമകളിൽ നിന്നെല്ലാം നമ്മൾ പലതും പ്രതീക്ഷിക്കുകയാണ് mammootty ക്ക് ആ നിലയ്ക്കുള്ള ഒരു അംഗീകാരം കിട്ടുമെന്നുള്ളത്. പക്ഷേ ആ നിലയ്ക്ക് ദേശീയ അവാർഡ് ജൂറി ആ ആ, ആ, പരിഗണന കൊടുക്കുന്നില്ലെങ്കിൽ കൂടി അത് ആ, ആ, അത് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ mammootty യുടെ അംഗീകാരം എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം ഈ ദേശീയ അവാർഡ് ജൂറി ആ നിലയ്ക്ക് പരിഗണിച്ചാലാണ് കുഴപ്പം. പക്ഷേ പ്രകാശ് രാജിൻ്റെ ജൂറി ഇവിടെ പരിഗണിക്കുന്നു എന്നുള്ളതിലും ആ ഒരു സൗന്ദര്യമുണ്ട്. കാരണം തീർച്ചയായും ആ പെർഫോമൻസ് തന്നെയാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഇവിടെയുള്ള ഈ ബാക്കി ആ പട്ടിക മുഴുവൻ എടുത്ത് നോക്കിക്കോളൂ, യങ്സ്റ്റേഴ്സിൻ്റെ ഒരു കളിയാണ്, യുവത്വത്തിൻ്റെ ഒരു കളിയാണ് ശരിക്കും മലയാള സിനിമ. അതായത് മലയാള സിനിമയുടെ ഇനി അങ്ങോട്ടുള്ള ഭാവിയെക്കുറിച്ച് വളരെ ആ, ആ, വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു അവാർഡ് പ്രഖ്യാപനമാണ് ഈ നടന്നിരിക്കുന്നത്. അതിൽ നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഏറ്റവും ചെറുപ്പക്കാരനായി മത്സരിക്കാൻ mammootty ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ആ, രസകരമായ കാര്യം. mammootty ഇനിയും വരാനിരിക്കുകയാണ്, മികച്ച സിനിമകൾ അദ്ദേഹത്തിൻ്റെത് വരാനിരിക്കുകയാണ്. ആ, ഉം, കൂടുതൽ mammootty യെക്കുറിച്ച് മലയാളി പ്രേക്ഷകർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് അദ്ദേഹത്തിൻ്റെ ഈ അവാർഡ് എന്നുള്ളത് ഒരു ആ നിലയ്ക്കുള്ള കൗതുകം കൂടി സമ്മാനിക്കുന്നുണ്ട്.